നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണയെ പിന്നിട്ടുകൊണ്ട് പ്രവാസികളെ വരവേറ്റ് തുടങ്ങിയ ഏക അറബ് രാഷ്ട്രമായ യു എ ഇയിലേക്കുള്ള തിരിച്ചുവരവ് അത്ര ആയാസകരമല്ല. ഏഴ് മാസത്തോളം നാട്ടിൽ നിന്ന ശേഷം തിരിച്ചെത്തിയ മലയാളി യുവാവിൻ്റെതാണ് ഒട്ടേറെ പേർക്ക് ആശ്വാസമേകുന്ന ഈ വാക്കുകൾ. മറ്റൊന്നുമല്ല, അധികൃതർ നിർദ്ദേശിച്ച കാര്യങ്ങൾ പാലിച്ചാൽ യാതൊരു ആശങ്കയുമില്ലാതെ തന്നെ മടങ്ങി വരാമെന്ന് കാസർഗോഡ് ബേക്കൽ ഹദാദ് ബേക്കൽ ഹദാദ് നഗർ സ്വദേശി അമീർ മസ്താൻ പറയുകയാണ്. അമീർ പഴം പച്ചക്കറി മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ഈ യുവാവ് വാർഷികാവധിക്കായി കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചിനാണ് നാട്ടിലേക്ക് എത്തിയത്. പതിവ് പോലെ നാല് മാസത്തോളം നിന്ന ശേഷം ഏപ്രിൽ ഒന്നിന് തിരിച്ചു വരാൻ വിമാന ടിക്കറ്റും എടുത്തു. കോവിഡ് നയൻറ്റീൻ ലോക്ക്ഡൌൺ ഇപ്രാവശ്യത്തെ അവധിക്കാലം അനിശ്ചിതമായി നീട്ടിയപ്പോൾ കാലിയായത് കീശയും. കുടുംബത്തെ കൂട്ടി യാത്രകളൊന്നും പറ്റില്ലായിരുന്നുവെങ്കിലും നിത്യച്ചെലവുകളും വൈദ്യുതി ബില്ലുമൊക്കെ കുത്തനെ കൂടി. എത്രയും പെട്ടെന്ന് തിരിച്ചു ജോലിയിൽ പ്രവേശിക്കുക എന്നത് മാത്രമായിരുന്നു ഈ പ്രവാസിയുടെ പോംവഴി. എങ്കിലും ഒടുവിൽ ഇന്നലെ പുലർച്ചെയാണ് വീണ്ടും ദുബായിൽ കാലുകുത്തിയത്. നേരത്തെ മുപ്പത്തിയൊന്നായിരം രൂപ നൽകി ചാർട്ടേഡ് വിമാന ടിക്കറ്റ് എടുത്തിരുന്നു. പിന്നീട് അത് റദ്ദാക്കി എമിറേറ്റ്സ് എയർലൈൻസിന് പത്തൊൻപതിനായിരം രൂപയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയായിരുന്നു. യു എ ഇയിൽ തിരിച്ചെത്തുന്ന താമസ വിസക്കാർ ക്വാറന്റീൻ നിയമം ലംഘിച്ചാൽ പത്ത് ലക്ഷത്തിലേറെ രൂപ, അതായത് അര ലക്ഷം ദിർഹം പിഴയൊടുക്കേണ്ടി വരുമെന്ന് ദേശീയ അടിയന്തര നിവാരണ വിഭാഗം അറിയിക്കുകയുണ്ടായി. വീടുകളിൽ ക്വാറന്റീനിൽ കഴിയേണ്ടത് സംബന്ധിച്ച് നിയമാവലികൾ കർശനമായി തന്നെ പാലിക്കണം. ആരോഗ്യ നിബന്ധനകൾ അനുസരിച്ചുള്ള നടപടികൾ അനുസരിക്കാത്തവർക്കെതിരെയും പിഴ ചുമത്തുകയും ചെയ്യും. പതിനാല് ദിവസമാണ് ക്വാറന്റീനിലിരിക്കേണ്ടത്. കോവിഡ് വ്യാപനം കുറവുള്ള രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർ ഏഴ് മുതൽ പതിനാല് ദിവസം വരെ ക്വാറന്റീൻ ചെയ്താൽ മതിയാകും. വീടുകളിലായാലും അധികൃതർ നിർദ്ദേശിക്കുന്ന ക്വാറന്റീൻ കേന്ദ്രത്തിലായാലും ഇതിനുള്ള ചെലവ് അവരവർ തന്നെ വഹിക്കേണ്ടുന്നതാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വരുന്നവരുടെ ക്വാറന്റീൻ ചെലവുകൾ അയാൾ ജോലി ചെയ്യുന്ന കമ്പനികളും വഹിക്കേണ്ടുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.